നമസ്കാരം, ഞാൻ ഷിബു, മാറനല്ലൂർ ഗ്രാമപഞ്ചായത്ത് അരുവിക്കര വാർഡ് മെമ്പറാണ്. വർഷങ്ങളായിട്ട് ഒരു പുണ്യകർമ്മം നടക്കുന്ന സ്ഥലത്താണ് ഞാനിപ്പോൾ ഉള്ളത്. പുന്നാവൂരിലെ നടരാജൻ എന്ന വ്യക്തി അദ്ദേഹത്തിൻ്റെ അച്ഛൻ്റെ അമ്മയുടെ പേരിൽ തുടങ്ങിയിട്ടുള്ള ലാസർ ജ്ഞാനദീപം എന്ന പേരിൽ തുടങ്ങിയിട്ടുള്ള ട്രസ്റ്റിൻ്റെ കീഴിൽ ക്രിസ്തുമസിൻ്റെ തലേന്നാൾ ഒട്ടേറെ പേർക്ക് അരി വിതരണം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ആ പുണ്യകർമ്മത്തിലോട്ട് നമുക്ക് പോകാം.
ഈ നാടിൻ്റെ അഭിമാനമാണ് പ്രിയപ്പെട്ട നടരാജൻ. നമുക്കറിയാം, എല്ലാ വർഷവും അദ്ദേഹത്തിൻ്റെ ജന്മദിനത്തിൽ ഏകദേശം അഞ്ഞൂറിലധികം ആൾക്കാർക്ക്, പാവപ്പെട്ടവർക്ക്, നിർദ്ധരായവർക്ക് അദ്ദേഹം അരി നൽകാറുണ്ട്. ക്രിസ്മസ് ആഘോഷത്തിൽ ഈ നാടിനോടൊപ്പം അദ്ദേഹവും പങ്കാളിയാകാറുണ്ട്. അദ്ദേഹത്തിൻ്റെ അച്ഛൻ്റെയും അമ്മയുടെയും ആ ഈ കല്ലറയിൽ സമീപം വെച്ചാണ് അദ്ദേഹം ആ ഓർമ്മകൾ തുളുമ്പുന്ന ഈ ദിവസത്താണ് പ്രിയപ്പെട്ടവരെ ഈ നാടിനാകെ ഒരു നല്ല നിലയിലുള്ള സഹായം ചെയ്യുന്നത്. ഇത് മാത്രമല്ല, കോവിഡ് കാലത്ത് മാറനല്ലൂർ പഞ്ചായത്തിൽ ഒരു ആംബുലൻസ് സൗജന്യമായി ആ പഞ്ചായത്തിൻ്റെ കോവിഡ് സെൻറ്ററിലേക്ക് വിട്ടു തന്നുകൊണ്ട് ഇവിടുത്തെ നൂറുകണക്കിന് രോഗികളെയാണ് ഞങ്ങൾ ആംബുലൻസിൽ ആ സെൻറ്ററിലെത്തുകയും അവിടെ നിന്ന് അല്പം കൂടുതലായി മാറുന്നവരെ നെയ്യാറ്റിൻകരയും മെഡിക്കൽ കോളേജിലൊക്കെ എത്തിക്കുന്നതിലേക്ക് വേണ്ടി ഉപകരിച്ചിട്ടുണ്ട് എന്നത് അഭിമാനത്തോടു കൂടി പറയാൻ കഴിയും. കാരണം ഒരു കാലത്തും ആ കോവിഡ് കാലത്ത് അദ്ദേഹം നടത്തിയിട്ടുള്ള പ്രവർത്തനം ഒരു കാലത്തും ഈ നാടിന് മറക്കാൻ വേണ്ടി കഴിയുന്നില്ല. അങ്ങനെ അന്നാണ് ശ്രീ നടരാജൻ എന്ന ആ വലിയ മനുഷ്യനെ ഞങ്ങൾ ആകെ സത്യത്തിൽ തിരിച്ചറിയുന്നത്. തീർച്ചയായും ഇന്നീ നിൽക്കുന്ന ഈ പാവങ്ങൾക്കെല്ലാവർക്കും അദ്ദേഹം ഇന്നല്ല, എത്രയോ വർഷങ്ങൾ കൊണ്ട് അദ്ദേഹം ആ അദ്ദേഹത്തിൻ്റെ അധ്വാനത്തിൻ്റെ ഒരു തുക മാറ്റിവെച്ചുകൊണ്ട് നൽകുന്ന ഈ സൽപ്രവൃത്തിക്ക് മാറനല്ലൂർ ഗ്രാമപഞ്ചായത്തിൻ്റെ എല്ലാവിധ അഭിനന്ദനങ്ങളും സന്തോഷവും ഞങ്ങൾ പങ്കിട്ടുകൊണ്ട് ഇനിയും ഇനിയും അദ്ദേഹം ഈ സൽപ്രവൃത്തി തുടരട്ടെ എന്ന് ആശ മനസ്സ് നിറഞ്ഞ് ആശംസിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു. നന്ദി.
ലാസർ ജ്ഞാനദീപം മെമ്മോറിയൽ ട്രസ്റ്റിൻ്റെ പേരിൽ ഇരുപത് വർഷമായി സൗജന്യമായി നടത്തി വരാറുള്ള സൗജന്യ ആ, ഭക്ഷണ കിറ്റ് വിതരണമാണ് ഇവിടെ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഈ നാട്ടിലെ സാധാരണക്കാരായിട്ടുള്ള ജനങ്ങൾക്ക് വേണ്ടി, പാവങ്ങൾക്ക് ഒരു കല്യാണം വന്നാൽ പോലും ഓടി വന്ന് ഒരു അഭയം എന്നുള്ളൊരു കണ്ടീഷനിൽ ഓടി വരികയും അവരുടെ വീട്ടിലെ സകലവിധ കാര്യങ്ങൾ നടത്തി കൊടുക്കുകയും ചെയ്യുന്ന ഒരാളാണ് പുന്നാവൂർ നടരാജൻ. അതേപോലെ തന്നെ ഈ തൊട്ടടുത്തുള്ള ആ, പിന്നെ ക്ഷേത്രത്തിൽ അവിടെ കാണിക്ക വഞ്ചി, അതേപോലെ മൈക്ക് സെറ്റ്, നമ്മളെ മദർ തെരേസ, വിശുദ്ധ മദർ തെരേസ ചർച്ചിൽ അവിടെ വിശുദ്ധ തിരുശേഷിപ്പിരിക്കുന്ന ആ ഒരു പീഠം, ആ പീഠവും നടരാജൻ മാമ ഇവിടുത്തെ ഈ ട്രസ്റ്റിൻ്റെ പേരിൽ സംഭാവനയായി നൽകിയതാണ്. അതേപോലെ തന്നെ കണ്ടള ജമാഅത്ത് അവിടെ ഒരു സൗജന്യ ആംബുലൻസ് തന്നെ സംഭാവന നൽകുകയും അവിടെ ഒരു ഈ തന്തൂക്കെന്ന് പറയുന്ന സംവിധാനം ഫ്രീ ആയിട്ട് കൊടുക്കുകയും ചെയ്തു. എസ് എൻ ഡി പിയുടെ ഗുരുമന്ദിരങ്ങളിരിക്കുന്ന എല്ലാ ഭാഗങ്ങളിലും തൂക്കുവിളക്കുകൾ സംഭാവനയായിട്ട് നൽകിയത് നടരാജൻ മാമനാണ്. ഒന്നര സെൻറ്റ് വസ്തു വാങ്ങുകയും ആ വസ്തു കോടന്നൂരുള്ള നമ്മളെ ലാറ്റിൻ കാത്തോലിക് പള്ളിക്ക് സംഭാവനയായി കൊടുക്കുകയും അവിടെ അഞ്ച് നിലയുള്ള കുരിശടി ഗംഭീരമായിട്ട് നടന്നുകൊണ്ടിരിക്കുന്നു. ഇനിയും പൂർവാധികം ശക്തിയോടുകൂടി ഇവരുടെ ട്രസ്റ്റ് വളരെ ഗംഭീരമായി നടന്നു പോട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
ക്രിസ്മസിൻ്റെ തലേ ദിവസം പത്തിരുപത്തഞ്ച് വർഷത്തോളം നൂറോളം പേർക്ക് അരി വിതരണം സ്വന്തം അച്ഛൻ്റെയും അമ്മയുടെയും സ്മരണാർത്ഥം ചെയ്തു വരുന്ന ബഹുമാനപ്പെട്ട നടരാജൻ എന്ന വ്യക്തിയാണ് നമ്മളിപ്പോൾ പരിചയപ്പെടാൻ പോകുന്നത്. നിങ്ങൾ തന്നെ ദൃശ്യങ്ങൾ കണ്ടു കാണും. ഒട്ടേറെ പേര് ഒട്ടേറെ പേര് തന്നെ ജനങ്ങൾ ഇവിടെ കൂടിയിരിക്കുകയാണ്. മുടങ്ങാതെ തന്നെ ഈ വർഷവും അദ്ദേഹം ആ ജീവകാരുണ്യ പ്രവർത്തനം നടത്തിയിരിക്കുകയാണ്. അദ്ദേഹത്തിനെ നമുക്ക് പരിചയപ്പെടാം. ബഹുമാനപ്പെട്ട നടരാജൻ, അദ്ദേഹം ഇതിനെക്കുറിച്ച് എന്താണ് നിങ്ങൾ പറയാനുള്ളത്?
എനിക്ക് എൻ്റെ ബിസിനസ്സിൽ കിട്ടുന്നതിൻ്റെ ലാഭത്തിൻ്റെ വീതാംശമാണ്. അതിൽ പത്തിലൊന്ന് കിറ്റ് പാവങ്ങൾക്ക് എല്ലാ വർഷവും ഡിസംബർ ഇരുപത്തിനാലാം തീയതി ഞാൻ ജനിച്ച ദിവസവും കൂടിയാണ്. എൻ്റെ അച്ഛൻ്റെ അമ്മയുടെ ആ കല്ലറയിൽ വെച്ച് ആ ദിവസം എല്ലാ ഡിസംബർ ഇരുപത്തിനാലാം തീയതി അരി കൊടുക്കണമെന്ന് ഒരു താല്പര്യം തുടങ്ങി. ഡെന്നിസ് കുമാർ അച്ഛനാണ് തുടങ്ങി വെച്ചത്. അത് അമ്പത്തഞ്ച് കിറ്റിൽ തുടങ്ങിയത് ഈ അഞ്ഞൂറ് കിറ്റ് എല്ലാവരും കൊടുക്കുകയാണ്. ഒരു കുടുംബത്തിൽ ഒരു കിറ്റ്, ഒരു കുടുംബത്തിൽ ഒരു കിറ്റ് എന്നുള്ള നിശ്ചയമാണ് കൊടുക്കുന്നത്. അത് മതം ഒന്നും നോക്കിയല്ല കൊടുക്കുന്നത്, എല്ലാ ജാതിക്കാർക്കും കൊടുക്കും, എല്ലാ ജാതിക്കാർക്കും കൊടുക്കും. ഞാൻ അങ്ങനെ ഈ ലാസർ നാടാർ ജ്ഞാനദീപം മമ്മർ റസിൻ്റെ പേരിൽ ഉള്ള കൊടുക്കുന്ന ഒരു പരിപാടിയാണ്. എൻ്റെ അച്ഛൻ്റെ അമ്മേൻ്റെ പേരിൽ കൊടുക്കുന്ന ആണ് സമ്പത്ത്. ആ മിച്ചം കിട്ടുന്ന ലാഭത്തിൻ്റെ വീതാംശമാണ് ചെയ്യുന്നത്. എൻ്റെ കുടുംബസ്വത്തൊന്നും വിറ്റല്ല ചെയ്യുന്നത്. അതിൻ്റെ ലാഭത്തിൻ്റെ വീതാംശം എടുത്താണ് ഈ പാവം ഈ പരിപാടി ഇത് ഈ സഹായം ചെയ്യുന്നത്. പുണ്യ ഒരുപാട് കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നു, അതൊന്നും പുറത്ത് പറയുന്നില്ല. എന്നെക്കൊണ്ട് കഴിവിൻ്റെ പരമാവധി ഇത് ഇത് കവിഞ്ഞ് ഒരുപാട് കാര്യങ്ങൾ ചെയ്യുന്നു. എല്ലാം ചെയ്യുന്ന കടം വാങ്ങിച്ചാണ് ചെയ്യുന്നത്. പല കൂട്ടുകാരും പൈസ കടം തരും, അത് പിന്നെ കുറേശ്ശെ അവരെ ടേൺ ഓവറായിട്ട് കൊടുക്കും. ഈ അരി വാങ്ങണം കടമാണ്. ഇപ്പം ഒരു ഒന്ന് ഒന്നേകാൽ ലക്ഷം രൂപ വരെ അരിയാണ് എടുത്തിരിക്കുന്നത്. ഇത് ഒരു രൂപ കൊടുത്ത് ഈ അരി വാങ്ങിച്ചിട്ട് ഒരു രൂപ ആർക്കും ഞാൻ കൊടുത്തിട്ടില്ല. അത് ഒരു മാസം ഒരു പതിനായിരം രൂപ പന്ത പതിനയ്യായിരം രൂപ വെച്ച് മാസം അടയ്ക്കും. അതുപോലെ ഈ ഈ വേറെ സഹായം പല കൂട്ടുകാരും എനിക്ക് തരാറുണ്ട്. അത് വാങ്ങിച്ച് അവർക്കും ടേൺ ഓവറായി തിരിച്ചു കൊടുക്കും. അടുത്ത വർഷം ആകുമ്പോൾ ഒരാൾക്കും പൈസ കൊടുക്കാൻ കാണില്ല.
എന്തായാലും എവിടെ രണ്ടോ മൂന്നോ പേർ എൻ്റെ നാമത്തിൽ ഒരുമിച്ച് കൂടുന്നുവോ അവരുടെ മധ്യേ ഞാനുണ്ട് എന്ന് അരുൾ ചെയ്ത യേശുനാഥന്റെ ആ വചനങ്ങൾ ഇന്ന് പുന്നാവൂർ കുരിശടിയിൽ നിന്ന് മാറി ശ്രീ നടരാജന് ജന്മം നൽകിയ പിതാവിന്റെയും മാതാവിന്റെയും കല്ലറയുടെ ആ സാന്നിധ്യത്തിൽ ആ ഒരു ദൈവിക സാന്നിധ്യം ഇവിടെ തുടർന്നുകൊണ്ടിരിക്കുകയാണ്. അദ്ദേഹത്തിന്റെ ഈ നല്ല മനസ്സിന് പാവപ്പെട്ടവരായ നിർധനരായ നാട്ടുകാരെ സഹായിക്കുന്നതിന് വേണ്ടിയുള്ള ഈ സംരംഭം ഇനിയും അദ്ദേഹത്തിന് ഏറെ കാലം ചെയ്യുവാനുള്ള ആയുസ്സും ആരോഗ്യവും സർവശക്തനായ ദൈവം നൽകട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഇവിടെ കൂടിയിരിക്കുന്ന എല്ലാവർക്കും നല്ലൊരു ക്രിസ്മസ് ക്രിസ്മസ് ആഘോഷിക്കാൻ വേണ്ട എല്ലാവിധ മനസ്സും ആരോഗ്യവും എല്ലാവർക്കും നൽകുമാറാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
ക്രിസ്തുമസിൻ്റെ തലേന്നുള്ള ഈ പുണ്യകർമ്മം നിങ്ങൾക്കേവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. ഇതുപോലുള്ള ദൃശ്യങ്ങൾക്കായി നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്, ബെല്ലൈക്കൺ അമർത്തുക. ഫേസ്ബുക്കിലാണ് നിങ്ങൾ കാണുന്നതെങ്കിൽ അത് ലൈക്ക് ചെയ്യാൻ മറക്കരുത്, ഷെയർ ചെയ്യാനും മറക്കരുത്. അരുവിക്കരയിൽ നിന്നും ഷിബു സൈനിങ് ഓഫ്.